മധ്യ തിരുവിതാംകൂറിലെ പ്രധാന ഉത്സവ പറമ്പുകളിലെ സ്ഥിര സാന്നിധ്യമാണ് പക്ഷിശാസ്ത്രക്കാരനായ തിരുവല്ല മുത്തൂർ സ്വദേശി ശശിയും സന്തത സഹചാരിയായ Maniyan തത്തയും. കഴിഞ്ഞ നാൽപ്പത് വർഷമായി പക്ഷിശാസ്ത്രവും ഹസ്തരേഖാശാസ്ത്രവുമായി വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ശശി. പക്ഷിശാസ്ത്രം പറയുന്നവർ പണ്ടത്തെ പോലെ ഇപ്പോൾ അധികമില്ല. ശശി തന്റെ മൂന്ന് വയസ്സ് പ്രായമുള്ള Maniyan തത്തയുമായി നടന്ന് ഭാവി പറഞ്ഞാണ് ജീവിക്കാനുള്ള വക കണ്ടെത്തുന്നത്.
വിഘ്നങ്ങളെല്ലാം ഒഴിഞ്ഞു വരികയാ.
ഉം.
ഐശ്വര്യമുണ്ടാകും, സൗഭാഗ്യത്തിലേക്ക് ഇറങ്ങും. ജന്മമാസം കൂടെ ഒന്ന് കഴിയണം, അതുവരെ സമയദോഷമാ. അത്രയേ ഉള്ളൂ.
ശ്വാസമുട്ടലും ശാരീരിക അസ്വസ്ഥതകളും ഉള്ളതുകൊണ്ട് മറ്റ് ജോലികളൊന്നും ചെയ്യാൻ കഴിയില്ല. ഭാര്യ കൂടി മരിച്ചതോടെ ശശിക്ക് കൂട്ട് Maniyan തത്ത തന്നെ. ഇതിനു മുൻപുണ്ടായിരുന്ന മൂന്ന് തത്തകൾ പറന്നു പോയിട്ടുണ്ടെന്ന് ശശി പറഞ്ഞു. ഏഴ് വർഷമായി കൂടെയുള്ള Maniyan തത്തയുടെ ആഹാര രീതിയും കൗതുകമുള്ളതാണ്. പാലും പഴവും ഒക്കെയാണ് തത്തയ്ക്ക് ഇഷ്ടമെങ്കിലും ഇത്തിരി മീനും ഇറച്ചിയും കൂടി ഉണ്ടെങ്കിലേ Maniyan തൃപ്തിയാകൂ. ഇഡ്ഡലി, മിച്ചർ, തക്കാളിപ്പഴം, ചക്കപ്പഴം, മാങ്ങാപ്പഴം, നെല്ല്, പയറൊക്കെയാണ് മറ്റ് ഇഷ്ടവിഭവങ്ങൾ. പഴം കൂടുതൽ കഴിക്കുമ്പോൾ തത്തയുടെ തൂവൽ കൊഴിഞ്ഞു പോകാറുണ്ടെന്ന് ശശി പറഞ്ഞു.
ദോശ, പിന്നെ പൊറോട്ട ഇതൊന്നും തിന്നുകയില്ല.
ആ. ഇല്ല.
പിന്നെ അത് കഴിക്കുന്നത് കൂടുതലും ഇഡലിയാണ് അതിന് പ്രിയം.
ഓ ഓ.
പിന്നെ പയറ് കൊടുക്കും, നെല്ല് കൊടുക്കും.
ആ.
പയറ്, നെല്ല്, തക്കാളിക്ക, മാങ്ങാപ്പഴം, ചക്കപ്പഴം ഇങ്ങനെയൊക്കെയുള്ളതായ പല പഴവർഗ്ഗങ്ങളൊക്കെ കൊടുക്കും.
ആ. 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 ആ.
പഴം മാത്രം കൊടുത്താൽ അതിൻ്റെ പപ്പും പൂടയെല്ലാം പൊഴിഞ്ഞു പോകും.
ഓ ഓ.
അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, പപ്പ് പൂടകളെല്ലാം പൊഴിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. സംസാരിക്കുവോ?
സംസാരിക്കും അത്.
ആ ആ.
അങ്ങനെയൊക്കെയുള്ളതായ എന്നെ വലിയ കാര്യമാണ് തത്തമ്മയ്ക്ക്.
ഉം ഉം. ഉം ഉം.
എന്നെ വിട്ടു പോകത്തുമില്ല.
അല്ല. ആ.
ഉത്സവപ്പറമ്പിലെത്തി പെട്ടി തുറന്നാൽ Maniyan തത്ത അനുസരണയോടെ ഇരുപത്തിയേഴ് കാർഡിൽ നിന്ന് ഒന്ന് കൊത്തിയെടുത്തിട്ട് കൂട്ടിൽ കയറും. കാർഡിലെ ചിത്രം നോക്കിയിട്ട് ശശി പിന്നെ ഭാവിയും കരുതലും എങ്ങനെ വേണമെന്ന് വാചാലമായി പറയും. Maniyan തത്തയെ കാണാനും ഫോട്ടോ എടുക്കാനുമൊക്കെ നിരവധി കുട്ടികളൊക്കെ ശശിയുടെ അടുത്ത് ചെല്ലാറുണ്ട്. ചെങ്ങന്നൂർ, ആറന്മുള, തിരുവൻവണ്ടൂർ, ചക്കുളത്തുകാവ്, ചങ്ങനാശ്ശേരി, പെരുന്ന, ഏറ്റുമാനൂർ, തിരുനക്കര തുടങ്ങിയ പ്രമുഖ ക്ഷേത്രോത്സവങ്ങൾക്ക് എല്ലാ വർഷവും പോകാറുണ്ട്. ഈ വർഷം ആദ്യമായി തൃശൂർ പൂരത്തിന് പോയ സന്തോഷത്തിലാണ് ശശിയും മണിയനും. പ്രാണനോട് കൊണ്ടു നടക്കുന്ന Maniyan തത്ത തന്നെ ഇട്ടിട്ട് പറന്നു പോകില്ല എന്ന പ്രതീക്ഷയിൽ ശശി ഭാവി പറഞ്ഞ അടുത്ത ഉത്സവ പറമ്പിലേക്ക് യാത്ര തുടരുകയാണ്.
News desk Keralakaumudi.